പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷും പേസ്റ്റുമെല്ലാം ഒട്ടുമിക്ക ആളുകളും ബാത്റൂമിലാണ് സൂക്ഷിക്കാറുള്ളത്. ടോയ്ലറ്റിനോട് വളരെ അടുത്താണ് നിങ്ങൾ ബ്രഷ് സൂക്ഷിക്കുന്നതെങ്കിൽ കരുതിയിരിക്കുക. ഒട്ടേറെ അസുഖങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാ വീടുകളിലും ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അണുബാധയുണ്ടാകാൻ സാധ്യതയുമുള്ള ഒരു ഏരിയ ബാത്റൂം ആയിരിക്കും. പലരും ടോയ്ലറ്റ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിഡ് തുറന്നിട്ട് കൊണ്ടാണ് ഫ്ലഷ് ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ ഓരോ തവണയും ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് വായുവിലൂടെ സഞ്ചരിക്കുന്ന നിരവധി ബാക്ടീരിയകളും വൈറസും പുറത്തേക്ക് തെറിച്ചു വീഴും. ടോയ്ലറ്റ് പ്ലൂം എന്നറിയപ്പെടുന്ന ഒരുതരം പരിസ്ഥിതി മലിനീകരണത്തിന് ഈ ശീലം കാരണമായേക്കാമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ടോയ്ലറ്റിന് സമീപത്തുള്ള വായുവിൽ ബാക്ടീരിയയുടെ സാന്നിധ്യവും മനുഷ്യവിസർജ്യത്തിൽ നിന്നുണ്ടാകുന്ന സൂക്ഷ്മാണുക്കളും അടങ്ങിയിട്ടുണ്ടാകും. ഇത് ബാത്റൂമിലെ ഏതൊരു വസ്തുക്കളെയും മലിനമാക്കും. ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് വരുന്ന സൂക്ഷ്മ കണികകൾ ദൂരത്തേക്ക് സഞ്ചരിക്കാനും സമീപത്ത് സൂക്ഷിച്ചിരിക്കുന്ന toothbrush പോലുള്ള വസ്തുക്കളിൽ അടിഞ്ഞുകൂടാനും സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ടോയ്ലറ്റ് തുറന്നിട്ടുകൊണ്ട് ഫ്ലഷ് ചെയ്യുമ്പോൾ ഇക്കോളി അടക്കമുള്ള രോഗാണുക്കൾ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്ന് അപ്ലൈഡ് ആൻഡ് എൻവയോൺമെന്റൽ മൈക്രോബയോളജിയിലെ ഗവേഷകർ പറയുന്നു. അതേസമയം toothbrush വലിയ തോതിൽ മലിനമാകുന്നുണ്ടെന്ന് ഗവേഷണങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. എന്നാൽ കാലക്രമേണ ബ്രഷുകളിൽ അണുക്കൾ അടിഞ്ഞുകൂടുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. താരതമ്യേന പ്രതിരോധശേഷി ദുർബലമായ ആളുകളെ ഇത് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ പിടിപെടാതിരിക്കാനായി toothbrush ഇടയ്ക്കിടെ അണുവിമുക്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. ഉപ്പുവെള്ളം, ആന്റി ബാക്ടീരിയൽ മൗത്ത് വാഷ് എന്നിവയിൽ ബ്രഷ് മുക്കി വെക്കുന്നത് ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ വീടുകളിൽ ടൂത്ത് ബ്രഷുകൾ ടോയ്ലറ്റുകളിൽ നിന്ന് കഴിയുന്നത്ര അകലെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ടൂത്ത് ബ്രഷുകൾ ഉയരത്തിലുള്ള ഷെൽഫുകളിലോ ടോയ്ലറ്റിൽ നിന്ന് അകലെ വായുസഞ്ചാരമുള്ള ക്യാബിനറ്റുകളിലോ സ്ഥാപിക്കുന്നതും ബാക്ടീരിയകൾ അടിഞ്ഞുകൂടുന്നത് തടയാനായി സഹായിക്കും. കൂടാതെ മൂന്ന് മുതൽ അഞ്ച് മാസം വരെ മാത്രം ഒരു ബ്രഷ് ഉപയോഗിക്കുക. അതിനുശേഷം ബ്രഷ് മാറ്റുക.